Hello, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ പറയണത് എന്താ വെച്ചാലേ, എൻ്റെ നുന്നൂന് രാവിലെ തൊട്ട് എന്നോട് പറയുന്നുണ്ട് ചെവിയുടെ സൈഡ് വേദന എടുക്കണ് വേദന എടുക്കണെന്ന്. അപ്പം ഞാൻ പിടിച്ച് നോക്കാൻ നിൽക്കുമ്പോൾ ഒന്നും സമ്മതിക്കണില്ല. അപ്പം ഞാൻ പറഞ്ഞു ആ ചെറിയ വല്ല കുരുവായിരിക്കും കുഴപ്പമില്ല എന്ന് പറഞ്ഞു. പിന്നെ രാത്രിയായിട്ടും കൂടുതൽ വേദന പറഞ്ഞു. അപ്പോൾ ടോർച്ച് അടിച്ച് നോക്കിയപ്പോൾ ഞാൻ വിചാരിച്ചു കമ്മലിനെങ്ങാനും വല്ല കൊളത്തിയിട്ട് ചോരൊറ്റ് നിൽക്കാന്ന്. അപ്പോൾ സൂക്ഷിച്ച് നോക്കിയപ്പോൾ ഈ ഒരു പ്രാണി കടിച്ചിരിക്കുകയാണ് ചെയ്യണത്, അത് ഈ കമ്മലിൻ്റെ മൂടിയുടെ ബാക്കിലായിട്ട്. അപ്പോൾ ഞാനിങ്ങനെ വിരലുകൊണ്ട് തോണ്ടി ശരിക്കും എന്തുട്ടാന്നറിയാൻ. അപ്പോൾ ഇത് വിട്ടുപോരുന്നില്ല, നല്ലോണം കടിച്ച് പിടിച്ച് ഈ ചോരയൊക്കെ കുടിക്കൂലേ, ചെള്ള് പോലെ എന്തോ ആണ്. എനിക്കിത് എന്തുട്ടാന്നറിയില്ല, അറിയുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ചെവിടിൻ്റെ ഉള്ളിലൊന്നും കയറിപ്പോവാഞ്ഞത് ഭാഗ്യമാണ്, എന്തോ ഭാഗ്യമാണ്. കാരണം രാവിലെ തൊട്ടിരിക്കണതാ. അപ്പോൾ അതിനെ പിടിച്ചിട്ട് ഞാൻ പിടിച്ച് വലിച്ചപ്പോൾ നല്ല ഉറപ്പിലാണ് പിടിച്ച് വലിക്കേണ്ടി വന്നത്. കാരണം അതിങ്ങനെ നല്ലോണം കൊമ്പിങ്ങനെ കൊളുത്തി പിടിച്ചിട്ടായിരുന്നീന്നെ. അപ്പോൾ ഈ കമ്മലിൻ്റെ മൂടിയുടെ താഴെ ശ്രദ്ധിച്ചാലറിയാം രണ്ട് ചെറിയ കുത്ത് കാണാട്ടാ. അപ്പം അത് കടിച്ചിരുന്നിട്ടുള്ള ഭാഗമാണ്. അപ്പോൾ അയാൾക്ക് നല്ല വേദനയുണ്ട്. അപ്പോൾ ഞാൻ ചീത്ത പറഞ്ഞപ്പോൾ മിണ്ടാണ്ട് നിൽക്കണയാ. എന്നിട്ട് ശരിക്കും നമുക്ക് ശ്രദ്ധിച്ചാൽ കാണാം, ഇരുട്ടും പിന്നെ രാത്രി നേരവും മഴക്കാറുള്ളതുകൊണ്ട് നല്ല ഇരുട്ടാണ്. അത് കാരണം കറക്റ്റ് വെളിച്ചവും ഇല്ല ക്യാമറ നോക്കുമ്പോൾ. അപ്പോൾ ഈ സൂക്ഷിച്ച് നോക്കിയാൽ കാണാം കമ്മലിൻ്റെ മൂടിയുടെ താഴെ രണ്ട് ചെറിയ കുത്ത് കാണാം കേട്ടോ. അപ്പോൾ അത് കടിച്ചതിൻ്റെയാണ്. അപ്പോൾ ഞാൻ ഇതൊന്ന് പകലൊന്നും കൂടി വീഡിയോ എടുത്താണ്. അപ്പോൾ ഇതെന്തുട്ടാന്ന് എനിക്കറിയില്ല. അപ്പോൾ എപ്പോഴായാലും കുഞ്ഞുമക്കളെ നല്ല ശ്രദ്ധിക്കുക. ഈ മഴക്കാലമൊക്കെ ആകുമ്പോൾ പലതരം ഇങ്ങനത്തെ പ്രാണികളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഉണ്ണികളൊക്കെ എന്തെങ്കിലും പറയുകയാണെങ്കിൽ അപ്പം തന്നെ നോക്കുക, ശ്രദ്ധിക്കുക കേട്ടോ. എന്താ വെച്ചാൽ പിന്നീട് നമുക്കൊരു അപകടം വരണ്ടല്ലോ. കാരണം ഇതെന്തോ ഭാഗ്യത്തിനാ ചെവിടിൻ്റെ ഉള്ളിൽ കയറി പോവാണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ആകപ്പാടെ പേടിയായി എനിക്കിത് കണ്ടപ്പോൾ. എന്തുട്ടാണ് ഇനി ചിലപ്പോൾ ഇത് വല്ല തോലിൻ്റെ അടി വല്ല മുട്ടയിട്ട് അങ്ങനെയൊക്കെ വരുമോ എന്നൊക്കെയുള്ള ടെൻഷൻ കയറി. കാരണം നമ്മൾ യൂട്യൂബിൽ അങ്ങനത്തെ കുറേ വീഡിയോകൾ കാണുന്നുണ്ടേ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരാട്ടോ.